ഇവിടെ 100 മീറ്ററിൻ്റെ ഒരു റണ്ണിങ് ഡെയിലി ഓടിക്കണ അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ പോയിട്ട് എനിക്ക് ഫസ്റ്റത്തെ റോയിൽ ഞാനാണ് ഫിനിഷ് ചെയ്തത്, 6 പേര് നിന്നതിൽ.
എല്ലാവർക്കും നമസ്കാരം. സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് excise ഇന്റെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായ കിഷോർ കണ്ണാടി ആണ്. എന്തായാലും ഒരിക്കൽ കൂടി കൺഗ്രാറ്റ്സ്.
Thank you.
Kishore, ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്? കിഷോറിന് ഇവിടെ ഈ ഫീഡ്ബാക്ക്, ഒരു കുട്ടികൾക്ക് ഒരു ഫീഡ്ബാക്ക് പറയണം.
ഞാൻ ഇവിടെ അക്കാഡമി വന്നിട്ട് ഏകദേശം ഒരു 1.5 മാസമായി. അപ്പോൾ ഞാൻ മുമ്പ് ഫിസിക്കലിന് ഇതിന് മുന്നൊക്കെ പോയിട്ടുണ്ട്.
സൗണ്ട്.
പക്ഷേ ഇപ്പോഴാണ് ഏകദേശം അതായത് നല്ല കോൺഫിഡൻസിൽ പോയി ചെയ്യാൻ പറ്റി. ഫസ്റ്റത്തെ 4 ഐറ്റം തന്നെ പാസ്സാകാൻ പറ്റി. പിന്നെ നല്ല കോൺഫിഡൻസ് ആയിരുന്നു. പിന്നെ റോപ്പും പുള്ളപ്പും കിട്ടുന്നത് കൊണ്ട് ഈസിയായി അടിക്കാൻ പറ്റി. പിന്നെ ഇതിന് മുമ്പ് ഫിസിക്കലിന് പോകുമ്പോൾ ഫുൾ ഇഞ്ചുറി ഒക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഒരു മൂവ് വാങ്ങിയിട്ടുണ്ടെങ്കിലും ഒന്നും കറക്റ്റായിട്ട് ഉപയോഗിച്ചത് പോലുമില്ല. അപ്പോൾ നല്ല അഡ്വാൻറ്റേജിൽ തന്നെ എല്ലാം ചെയ്യാൻ പറ്റി. അതിവിടെ സാറിൻ്റെ അവിടെ വന്നിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ്. സാറിന് thank you.
Okay, എന്തായാലും നമ്മുടെ ഹൈ ജമ്പോ long jump ഓ നമ്മളവിടെ വീടിൻ്റെ അവിടെ പ്രാക്ടീസ് high jump ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈ ജമ്പിനെ കുറിച്ചിട്ടുള്ള രണ്ട് വാക്ക്.
High jump ഏകദേശം ഇവിടുത്തെ സ്റ്റെപ്പ് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ഒരാഴ്ച കിട്ടിയപ്പോൾ തന്നെ അവിടുന്ന് സാറിൻ്റെ വീട്ടിൻ്റെ അവിടുന്ന് ചെയ്യുമ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
sound.
long jump ആണ് എനിക്ക് മുമ്പ് കിട്ടാതിരുന്ന ഐറ്റം. അത് സാർ ഇവിടെ വന്നിട്ട് ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത തോന്നിയത്, ഇവിടെ 100 മീറ്ററിൻ്റെ ഒരു റണ്ണിങ് ഡെയിലി ഓടിക്കണ അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ പോയിട്ട് എനിക്ക് ഫസ്റ്റത്തെ റോയിൽ ഞാനാണ് ഫിനിഷ് ചെയ്തത്, 6 പേര് നിന്നതിൽ. അപ്പോൾ ഇവിടെ ഗ്രൗണ്ടിൻ്റെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും ഇവിടുത്തെ ABC workout കൊണ്ട് ഫസ്റ്റത്തെ ഒരു 30 മീറ്റർ ബാക്കിലായിരുന്നെങ്കിലും ലാസ്റ്റ് ഫിനിഷ് ചെയ്തത് ഞാനാണ് ഫസ്റ്റ് ഫിനിഷ് ചെയ്തത്. അത് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കാണുന്നു.
ഓക്കെ, ചുരുങ്ങിയ പരിമിതികൾക്കുള്ളിലാണ് നമ്മൾ ഇത്ര കേരളത്തിലെ എല്ലാ ജില്ലകളിലും കുട്ടികൾ എന്നുള്ള ഒരു റിസൾട്ട് ഇവിടെ ഈ ഗ്രൗണ്ടിൽ, നമ്മുടെ കഞ്ചിക്കോട് ഈ ഗ്രൗണ്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത്. നമ്മൾ 100 മീറ്റർ ട്രാക്കോ അല്ലെങ്കിൽ 400 മീറ്റർ ട്രാക്കോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ അതിൻ്റെ വർക്കൗട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ആൾ ഓടിയിട്ട് ആ ട്രാക്കിൽ ഫസ്റ്റ് വരണമെങ്കിൽ നമ്മൾ ആൾ പറഞ്ഞില്ലേ 100 മീറ്റർ ഞാൻ ഇതുവരെ ഓടിയിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്, അതിൻ്റെ വർക്കൗട്ടുകളാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ 100% ഇവിടെ എത്തിപ്പെടുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിട്ട് നല്ലൊരു ഫീഡ്ബാക്കായിട്ട്. Okay, thank you. Oh super. 1 2 3 4 6 7 8 9 10.